കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലീസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലീസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലീസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ഇരുപത്തൊമ്പത് ദിവസത്തെ റംസാൻ വ്രതാനുഷ്ഠാനത്തിന്റെ പുണ്യവുമായി വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. പാണ്ടിക്കാടിന്റെ വിവിധ ഇടങ്ങളിലായി നടന്ന ഈദ്ഗാഹിൽ ആയിരങ്ങൾ പങ്കുചേർന്നു. പള്ളികളിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ സന്ദേശവും നൽകി. പാണ്ടിക്കാട് ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് ഇമാം ഷുക്കൂർ റഷാദി നേതൃത്വം നൽകി. ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ടതിന്റെ പ്രാധാന്യവും സന്ദേശമായി നൽകി. പയ്യപ്പറമ്പ് അൽ ഇർഷാദ് ജുമാ മസ്ജിദിൽ നടന്ന ഈദ്ഗാഹിന് ഫൈസൽ ഫൈസി, അബ്ബാസ് അൻസ്വാരി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മധുര വിതരണവും നടന്നു.
والتخشع. الله أكبر، الله أكبر، الله أكبر. وقال النبي صلى الله عليه وسلم: إذا كان ليلة الفطر.
പാണ്ടിക്കാട് ടൗൺ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന ഈദ്ഗാഹിന് മുസ്തഫ ഹുസൈൻ കൂട്ടിലങ്ങാടി നേതൃത്വം നൽകി. ഗാസയിലെ വിശ്വാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് പ്രാർത്ഥനയ്ക്ക് തുടക്കം കുറിച്ചത്.
بدعة ضلالة. الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، ولله الحمد. أيها الناس، أوصيكم ونفسي أولا بتقوى الله.
News bureau, Pandikkad.